എടാ, മറ്റേതെന്താ മനസ്സിലായോ?
ഏത്?
ആ ബുക്ക് എന്താണെന്നറിയോ?
വല്ല ടെക്സ്റ്റ് ബുക്ക് എങ്ങനെ ആയിരിക്കും.
എടാ കിഴങ്ങത് ടെക്സ്റ്റ് നോട്ടൊന്നുമല്ല, പീസ് ബുക്കാണ്, പീസ് ബുക്ക്.
ഇത് അത് തന്നെ. കൊച്ചു പുസ്തകത്തിന്റെ കഥ ഉറപ്പിച്ച് Samadhana Pusthakam trailer. Jo and Jo eighteen plus എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ അരുൺ ഡി ജോസ്, സംവിധായകൻ രവീഷ് നാഥ്, സി പി ശിവൻ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ എഴുതുന്നത്.
പീസ് ബുക്കേ നിനക്ക് ഈ കിടക്കുന്ന മുത്തും ചിപ്പിയും പവിഴവും മന്ദാരവും പോരെ?
നവാഗതരായ യോഹാൻ ഷാജോൺ, ധനുഷ് മാധവ്, ഇർഫാൻ, ശ്രീലക്ഷ്മി, സന്തോഷ്, ട്രിനിറ്റി, മഹിമ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ രവീഷ് നാഥ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Samadhana Pusthakam.
അല്ല, വെറൈറ്റി എന്തെങ്കിലും.
പുന്നാരം പുന്നാരം
ഇംഗ്ലീഷ് അല്ലേ, അപ്പൊ അങ്ങനെ മനസ്സിലാവും.
ഫോട്ടോ കണ്ടാ പോരെ, എന്തിനാ മനസ്സിലാക്കണേ?
സിഗ്മ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിസാർ മംഗലശ്ശേരി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസായി. ജൂലൈ പത്തൊമ്പതിന് തിയേറ്റർ റിലീസായിട്ടാണ് ചിത്രം എത്തുന്നത്. ഫോർ മ്യൂസിക്സ് ആണ് ചിത്രത്തിന്റെ സംഗീതം.
നോക്കിയെന്ന് കാര്യം സാധിക്കുകയാണ്.
നമുക്കൊരു ഗെയിം കളിച്ചാലോ?
നിങ്ങളുടെ പത്തിങ്ങതാ ഇരുപതിന് പകരം നമുക്ക് ഇരുന്നൂറുണ്ടാക്കാം.
ജോ ആൻഡ് ജോ എയ്റ്റീൻ പ്ലസ് എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ അരുൺ ഡി ജോസ്, സംവിധായകൻ രവീഷ് നാഥ്, സി പി ശിവൻ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ എഴുതുന്നത്.
നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ ബുക്കുണ്ട്.
ജോ ആൻഡ് ജോ എയ്റ്റീൻ പ്ലസ് എന്നീ ചിത്രങ്ങളുടെ കോ റൈറ്റർ കൂടിയാണ് സംവിധായകൻ രവീഷ്. സതീഷ് കുറുപ്പ് ഛായാഗ്രാഹകനായ ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻ ചാക്കോയാണ്. സിജു വിൽമൻ വിൽസൺ, നെബിസ് ബെൻസൺ, ലോ James Eliya, Meghanathan, V K Sreeraman, Pramod Veliyanad, Leona Lishoy, Veena Nair തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നു. Production controller Shafi Chemmad, audiography Tapas Naik, ഗാനരചന Santhosh Varma, Jeesh Joy, Lindo P Thankachan, costume Aditya Nanu, art Vinod Pattanakkadan, makeup Vipin Omassery, chief associate director Rajivan Abdul Basheer, associate director Renith Raj, Zakir Hussain, assistant director Yogesh Vishnu, Visika Shone, D I Liju Prabhakar, V F X Magmith, distribution head Pradeep Menon, still Sinet Xavier, title Nitheesh Gopan, designing Yellow Tooth, marketing B C Creatives, P R O P Sivaprasad എന്നിവരുമാണ് ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ.
ഇവിടെ ഉള്ളവരും ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല എന്ന് പറയായിരുന്നു, പ്രത്യേകിച്ച് ബോയ്സ്.
താനോടറാ.
കൂടുതലായിട്ട് ഒരുമാതിരി മറ്റടുത്ത പണി കാണിക്കല്ലേ. അപ്പൊ.